ചെറുപ്പക്കാർ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് കൊളസ്ട്രോൾ കൂടി വരിക എന്നുള്ളത്. ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഭക്ഷണത്തിലുള്ള ചിക്കൻ, മട്ടൺ, ബീഫ്, മുട്ട, എണ്ണ, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന എണ്ണ പോലും കട്ട് ഡൗൺ ചെയ്തിട്ട് വളരെ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. ഉയർന്ന കൊളസ്ട്രോൾ ഇന്ന് ഒട്ടുമിക്ക പേരുടെ ആരോഗ്യ പ്രശ്നമാണ്. ചെറുപ്പക്കാർ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് കൊളസ്ട്രോൾ കൂടി വരിക എന്നുള്ളത്. ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഭക്ഷണത്തിലുള്ള ചിക്കൻ, മട്ടൺ, ബീഫ്, മുട്ട, എണ്ണ, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന എണ്ണ പോലും കട്ട് ഡൗൺ ചെയ്തിട്ട് വളരെ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസം ചെയ്തിട്ട് പോലും കാര്യമായിട്ടുള്ള റിസൾട്ടൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? നേരെ ഡോക്ടറെ കാണുന്നു, കൊളസ്ട്രോളിനുള്ള ഗുളിക എടുക്കുന്നു. പിന്നെ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ചിക്കന്, മട്ടന്, ബീഫ്, മുട്ട ഇവയൊക്കെ ജീവിതകാലം മുഴുവനും വളരെ കൺട്രോൾഡായിട്ട് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക വരെയൊക്കെയാണ് ചെയ്യുന്നത്. ഇവർ വിചാരിക്കുന്നത് ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ ഇവർക്ക് കൊളസ്ട്രോൾ കൂടും, അങ്ങനെയൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നത്, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ ഡോക്ടറെ കാണാതെ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ നമുക്ക് ഈ കൊളസ്ട്രോളിനെ സ്വന്തമായിട്ട് ചികിത്സിക്കാം, അതിൽ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്, കൊളസ്ട്രോൾ ഇങ്ങനെ കൂടി കൂടി പോയാൽ ഭാവിയിൽ നമുക്ക് വേറെ എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വർക്ക് ചെയ്യണം. ഇപ്പോൾ ബ്രെയിനിനാണെങ്കിലും ഹാർട്ടിനാണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് ധാരാളം എനർജി ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു ഈ ഒരു എനർജിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എനർജി എടുക്കുന്നു. എന്നിട്ട് ഈ ബാക്കിയുള്ള എനർജി ലിവർ ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു ഫാറ്റ് കൂടുന്നതിനെയാണ് നമ്മൾ കൊളസ്ട്രോള് കൂടിപ്പോവുക എന്ന് പറയുന്നത്. ഈ ഒരു കൊളസ്ട്രോൾ കൂടാൻ കാരണം എന്താണ്? പല ഭാഗങ്ങളിലും ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫാറ്റിനെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് നോക്കാം. സാധാരണ രീതിയിൽ ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമുക്ക് എനർജി കിട്ടുന്നു. ഈ ഒരു എനർജി നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ പല ആക്ടിവിറ്റീസിനായിട്ട് ഉപയോഗിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ ഒരുപാട് ഭക്ഷണം നമ്മുടെ ശരീരത്തേക്ക് എത്തുകയാണെങ്കിൽ, നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൽ വളരെ കുറച്ച് എനർജി മാത്രമേ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കി എല്ലാം അവിടെ വേസ്റ്റാണ്. ഇങ്ങനെ വരുമ്പോൾ ലിവർ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്, അതായത് ഉദാഹരണത്തിന് ലിവറിൽ തന്നെ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൽ തന്നെ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഈ ഒരു എനർജി ഉപയോഗിക്കേണ്ട അവസ്ഥ വരുന്നില്ല. നമ്മൾ പിന്നെയും പിന്നെയും കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയും വളരെ ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ ഒരു എനർജി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു കൊളസ്ട്രോൾ കൂടിയിട്ട് നമ്മുടെ ശരീരത്തിൽ കാണുന്നു. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ കൊളസ്ട്രോൾ ഉണ്ടാവുന്നത്. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം ഈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കാണിച്ചു തരിക എന്നുള്ളത് പറഞ്ഞുതരാം. സാധാരണ രീതിയിൽ ഒരാൾക്ക് അവർക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ഇത് വളരെ കൂടുമ്പോൾ, കൊളസ്ട്രോൾ ഒരു പരിധിയിൽ കൂടുമ്പോഴൊക്കെയാണ് മനസ്സിലാവുന്നത്. ഇത് നേരത്തെ മനസ്സിലാക്കുന്നത് പലപ്പോഴും പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഉള്ള വ്യക്തികളൊക്കെയാണ്. അവർക്ക് പിന്നെ ഒരു പേടിയും കൊണ്ട് അവരെന്ത് ചെയ്യും, ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ ചെക്ക് ചെയ്ത് നോക്കും. എന്നാൽ ചെക്ക് ചെയ്യാത്തവരും ഉണ്ട്, പക്ഷെ അധികം പേരും ചെക്ക് ചെയ്ത് നോക്കും. അപ്പം പിന്നെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ കൊളസ്ട്രോൾ ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കും. എന്നാൽ ഒട്ടുമിക്ക ആളുകൾ, ഇപ്പോൾ ചെറുപ്പക്കാർ, പലപ്പോഴും ഈ ചെറുപ്പക്കാർ കൊളസ്ട്രോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. അവർക്ക് വേറെ വേറെ ഭയങ്കരമായിട്ടുള്ള സിംറ്റംസ് വരുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ പോയി ഒന്ന് നേരത്തെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലാക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ക്ഷീണം, അമിതമായിട്ട് ക്ഷീണം വരിക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ജോലി ചെയ്യുമ്പോൾ തന്നെ വലിയ എന്തോ ജോലി ചെയ്ത പോലുള്ള ക്ഷീണം വരിക. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇന്ന് നമുക്ക് വലിയ പറമ്പിലൊന്നും പോയിട്ട് ഇങ്ങനെ പണിയെടുക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. എന്നാൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ എന്തെങ്കിലും ഒരു ചെടി വെക്കുകയോ ഒന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു വലിയ എന്തോ ജോലി ചെയ്ത പോലുള്ള ക്ഷീണം വരിക. ഇതൊക്കെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കാണാറുള്ള ലക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിതപ്പ്, ശ്വാസതടസ്സം പോലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഒരു രണ്ടടി നടക്കുന്നു, വെറുതെ വീടിൻ്റെ ചുറ്റും നടക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് ബസ് കയറാൻ നടക്കുന്നു, നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. നമ്മൾ അടുത്ത ദിവസം അത് ചെയ്യില്ല, കാരണം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല, അത് അത്രയ്ക്ക് ക്ഷീണം വരും, നമുക്ക് ശ്വാസതടസ്സം വരും, കിതപ്പ് വരും. അപ്പോൾ ഇത് കൊളസ്ട്രോൾ കൂടുന്നുണ്ട്, കൊളസ്ട്രോൾ ഒരു പരിധിയിൽ കൂടുതലാണ് എന്നുള്ള വാർണിംഗ് സൈൻസ് ആണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ കുറേ പേർക്ക് കാണുന്നതാണ് നമുക്ക് ഈ ഒരു കണ്ണിൻ്റെ ഒക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ടും ഈ കൈമുട്ടിൻ്റെ ഭാഗങ്ങളിലായിട്ടൊക്കെ ഈ കുരു പോലെ വൈറ്റ് കളറിൽ പൊങ്ങി വരിക. ഇത് എല്ലാവർക്കും ഇല്ല, ചിലർക്ക് മാത്രം കാണുന്ന ലക്ഷണമാണ് കൊളസ്ട്രോൾ കൂടുതലുണ്ടെങ്കിൽ. അതേപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചൊറിച്ചിൽ വരിക, ഇതും എല്ലാവർക്കും ഉള്ളതല്ല, ചിലർക്ക് മാത്രം വരുന്നതാണ്. പിന്നെ മെജോറിറ്റി ആളുകൾക്ക് കൊളസ്ട്രോൾ കൂടുമ്പോൾ വയറ് ചാടും, അരക്കെട്ടിൻ്റെ വണ്ണം കൂടും, അതേപോലെ തന്നെ തടി, അമിതമായിട്ട് തടി കൂടും, വണ്ണം കൂടും. ഇതും ഒരുപാട് പേർക്ക് കണ്ടുവരാറുള്ള പ്രശ്നങ്ങളാണ്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇങ്ങനെയുള്ളവർ ഇങ്ങനെ കൊളസ്ട്രോൾ കൂടുന്നുണ്ട്, നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലുണ്ട് എന്നറിഞ്ഞു, അപ്പം നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്, നമ്മൾ ഉറപ്പായിട്ടും ഒരിക്കലും കഴിക്കരുത് എന്ന് പറയുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ അരിയാഹാരമാണ്, ചോറ്. നമ്മൾ മലയാളികൾ മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്നവരാണ്. ഇപ്പൊക്കെ കുറേ പേര് മാറ്റിയിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്ക് ചോറ്, ഈ ചോറ് നമ്മൾ എന്തായാലും കഴിക്കും. അതേപോലെ രാവിലെ നമ്മൾ ഇഡലി, ദോശ, പുട്ട് ഇതൊക്കെ അരിയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചോറ് അല്ലെങ്കിൽ കഞ്ഞി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോറ് അല്ലെങ്കിൽ ഈ ഒരു അരിയാഹാരം നമ്മൾ പകുതിയാക്കുക, നമ്മൾ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പകുതിയാക്കുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതായത് ഇപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിലോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അരിയും കൊണ്ട് കഴിക്കുന്ന കുഴപ്പമില്ല. അല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ഓട്സൊക്കെ കഴിക്കാവുന്നതാണ്, റാഗി കഴിക്കാവുന്നതാണ്. ഇതൊന്നും കൊളസ്ട്രോൾ കൂട്ടില്ല. ഇപ്പം നിങ്ങൾ ഓട്സൊക്കെ കഴിക്കുമ്പോൾ അതിന് ഞാനത് പറഞ്ഞു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഓട്സൊക്കെ കഴിക്കേണ്ടത് എന്നൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾ നിങ്ങൾ എന്തായാലും ഇപ്പം ശ്രദ്ധിക്കേണ്ട ഒരു അരിയാഹാരം കുറയ്ക്കുക. അരിയാഹാരത്തിന് നമ്മൾ ഹാഫ് ആക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളൊരു വലിയ പ്ലേറ്റ് ചോറ് കഴിച്ചിരുന്ന ആളാണെങ്കിൽ അതിനെ പകുതിയാക്കുക, ഇങ്ങനെ പകുതിയാക്കിയിട്ട് കഴിക്കുക. അതേപോലെ ഇപ്പോൾ രാത്രി നിങ്ങൾ ചോറ് കഴിച്ചിരുന്ന ആളാണെങ്കിൽ ചോറിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് പച്ചക്കറികളോ ഫ്രൂട്ട്സോ സാലഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ ഒന്നാണ് നമ്മൾ ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചുകൊണ്ട് വരിക എന്നുള്ളത്. ഇപ്പം നമ്മൾ ഒരു ദിവസം തന്നെ ഒരു ചായ കുടിക്കുന്നു, ഇതിൽ നമ്മൾ പഞ്ചസാര ഇടുന്നുണ്ട്. ഒന്ന് ഒരു ചായ എന്നല്ല, രണ്ടോ മൂന്നോ നാലും ഗ്ലാസ് ചായ കുടിക്കുന്നവർ വരെ ഉണ്ട്. മലയാളീസിന് എന്തായാലും ചായ കുടിക്കാതെ അവരുടെ ലൈഫ് മുന്നോട്ട് പോവില്ല എന്നുള്ള അവസ്ഥയാണിപ്പോൾ. അപ്പോൾ ഈ ഒരു ചായ കുടിക്കുന്നത് അതിൽ പഞ്ചസാര ഇടുന്നതൊക്കെ കൊളസ്ട്രോൾ കൂട്ടാൻ, അതായത് ഈ ഒരു അമിതമായിട്ടുള്ള കൊളസ്ട്രോള്, അമിതമായിട്ടുള്ള ഈ ഒരു ഷുഗർ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കുടിക്കുന്നു, പുറത്തു നിന്നുള്ള കോള പോലുള്ള പാനീയങ്ങൾ കുടിക്കുന്നു, സർബത്തുകൾ കുടിക്കുന്നു. ഇപ്പോൾ ഒരു വേനൽക്കാലം വന്നാൽ എല്ലാവരും ഇങ്ങനെ സർബത്ത് കുടിക്കും. ഇതിൽ പഞ്ചസാര പാനീയങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഇതിലൊക്കെ ഒരുപാട് കാലറി അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാലറി നമ്മുടെ ശരീരത്തിൽ എന്തായാലും ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഇത്രയും എനർജി ആവശ്യമില്ല. പിന്നെ അടുത്തതാണ് നമ്മൾ ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കുക എന്നുള്ളത്. നമ്മൾ ഈ ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കുമ്പോൾ ഇതിൽ ഫൈബേഴ്സ് ഇല്ല. നമുക്കിത് പെട്ടെന്ന് ദഹിച്ച് ഇങ്ങനെ എന്താ പറയുക, ഷുഗർ ആവുക, ഫാറ്റ് ആവുക, ഇതാണ് സംഭവിക്കുന്നത്. പെട്ടെന്ന് ദഹിക്കുക, ഇതിനെ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, ഇതാണ് സാധാരണ രീതിയിൽ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട് ജ്യൂസസ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ അതേപോലെ ചോക്ലേറ്റ്സ്, അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഐസ്ക്രീംസ്. ഇപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ ഇന്ന് നമ്മൾ ഒരുപാട് വാങ്ങിച്ചു കൊടുക്കുന്ന സാധനമാണ് ചോക്ലേറ്റ്സും ഐസ്ക്രീംസും ബേക്കറി ഐറ്റംസും ഇവയെല്ലാം. ഇപ്പം ബേക്കറി ഐറ്റംസിൽ ഒരുപാട് ഷുഗർ ഉണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചായയിലിടുന്ന പഞ്ചസാരയുടെ അളവൊന്നും അല്ല ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഇതിലൊക്കെ ഒരുപാട് കാലറീസ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ കുട്ടികൾക്ക് ഇപ്പം തന്നെ നമ്മളിതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഭാവിയിൽ അവർക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ തന്നെ അഡൾട്ട് അഡൾട്ട്സ് തന്നെ, അതായത് ഈ കുട്ടികളുടെ അച്ഛനും അമ്മയും തന്നെ ഇതേപോലെ ചോക്ലേറ്റ്സും ബേക്കറി ഐറ്റംസും ഒക്കെ ഇന്ന് കഴിക്കുന്നുണ്ട്. അതേപോലെ ഫാസ്റ്റ് ഫുഡ്. അപ്പം നമ്മൾ ഇപ്പം അധികം ആളുകൾക്കും ഇപ്പം സമയമില്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനാണ് ഇന്ന് എല്ലാവരും ശ്രമിക്കുന്നത്. അതാണ് ഇന്ന് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഭയങ്കര ഈസിയാണ്. നമുക്കിപ്പോൾ ജോലിയിൽ തിരക്കാണ്, അപ്പോൾ നമുക്ക് വീട്ടിൽ ഫുഡ് കുക്ക് ചെയ്യില്ല, പുറത്തുനിന്ന് കഴിക്കുക, ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് കാലറി അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഫാസ്റ്റ് ഫുഡിലൊക്കെ ഒരുപാട് കാലറി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കുക. പിന്നെ വേറെ ഒന്നാണ് മദ്യപാനം. മദ്യപിക്കുമ്പോൾ ഒരുപാട് കാലറീസ് നമ്മുടെ ശരീരത്തേക്ക് എത്തുന്നുണ്ട്. ഇത് പിന്നെ ഫാറ്റ് ആവുന്നു, നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്യുന്നു, ബ്ലഡിൽ ബ്ലഡ് വെസൽസിൽ സ്റ്റോർ ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങളൊരു കൊളസ്ട്രോൾ രോഗിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇപ്പം നിങ്ങൾ മീൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കരിച്ചും പൊരിച്ചും കഴിക്കുന്നത്, ചിക്കനും മട്ടനും ഇതൊക്കെ നിങ്ങൾ പൊരിച്ച് കഴിക്കുന്നത്, എണ്ണയിലിട്ട് വറുത്ത് കോരിയ ഐറ്റംസ്, ഇവയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കുറയ്ക്കുക. ഇത്രയും ഭക്ഷണങ്ങളാണ് നിങ്ങൾക്ക് അമിതമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് മീനാണ്. മീനിൽ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഫാറ്റ് മെറ്റബോളിസത്തിന് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ധാരാളം മീൻ കഴിക്കാൻ ശ്രമിക്കുക. ഈ മീൻ കഴിക്കുമ്പോൾ അത് കറി വെച്ച് മാത്രം കഴിക്കുക, ഒരിക്കലും നമ്മളത് പൊരിച്ച് കഴിക്കരുത്. മീൻ എപ്പോഴും കറി വെച്ച് കഴിക്കുക. അതേപോലെ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാം. ചിക്കൻ എന്ത് ചെയ്യുക, കറി വെച്ച് കഴിക്കുക. അതേപോലെ തന്നെ മുട്ട കഴിക്കാം. അത് ഒരുപാട് പേരുടെ സംശയമാണ്, ഈ മുട്ട കഴിക്കുക എന്ന് പറയുമ്പോൾ മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ പറ്റുമോ, വെള്ള മാത്രമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, മഞ്ഞ കഴിച്ചാൽ അത് കൊളസ്ട്രോൾ കൂട്ടില്ലേ? എന്നാൽ അങ്ങനെയല്ല. ഈ മുട്ട മഞ്ഞയും വെള്ളയും ഇത് രണ്ടും ഒരിക്കലും ഇത് കൊളസ്ട്രോൾ കൂട്ടില്ല. നമ്മളിതിനെ പുഴുങ്ങി കഴിക്കുക എപ്പോഴും, അതാണ് എപ്പോഴും സേഫ് എന്ന് പറയുന്നത്. മുട്ടയുടെ പ്രോട്ടീൻസൊക്കെ വളരെ നല്ല രീതിയിൽ പ്രോട്ടീൻ, അതേപോലെ വൈറ്റമിൻസ്, മുട്ടയിൽ ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും നമുക്ക് വേണ്ട എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുട്ട. അപ്പോൾ ഈ ഒരു മുട്ടനെ നമ്മൾ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ നമുക്ക് വരാം. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ പുഴുങ്ങിയിട്ട് കഴിക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. മുട്ടയിൽ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇതൊരിക്കലും നമ്മുടെ കൊളസ്ട്രോളിനെ കൂട്ടില്ല. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മുട്ടേനെ ഒരിക്കലും ഒഴിവാക്കണ്ട. നല്ല രീതിയിൽ നല്ല ഹൈ കൊളസ്ട്രോളുള്ള ഒരാളാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് മുട്ടയൊക്കെ വീതം കഴിക്കാൻ പറ്റും. എന്നാൽ വളരെ നല്ല നോർമലായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം രണ്ട് മുട്ട വീതമൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പിന്നെ ഭക്ഷണത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആഡ് ചെയ്യേണ്ടത് പച്ചക്കറികളാണ്. അതായത് സാലഡ്, കുക്കുംബർ, അതായത് കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ക്യാബേജ്. ക്യാബേജൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവയൊക്കെ നന്നായിട്ട് വേവിക്കാതെ തന്നെ അങ്ങനെ കടിച്ച് ചവച്ച് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. കാരണം ഇതൊക്കെ സ്ലോ ആയിട്ട് ഡൈജസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ചോറ് കുറച്ചാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതൊരുപാട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പ് കുറയാൻ വേണ്ടിയിട്ടും ഒരുപാട് നേരം വയറ് ഫുള്ളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ ചീര, ചീര നിങ്ങൾക്ക് ഒരുപാട് രാവിലത്തെയും ഉച്ചക്കത്തെയും രാത്രിക്കത്തെയും ഒക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. ഇത് കൊളസ്ട്രോൾ ലോവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊന്നാണ് ബദാം, വാൾനട്ട്, നിലക്കടല. ഇവയൊക്കെ ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇതൊക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഒരു ഇപ്പം നിങ്ങൾ സ്നാക്സൊക്കെ ഒഴിവാക്കണമല്ലോ, അപ്പം ഇത് നിങ്ങൾക്ക് സ്നാക്സ് പോലെ ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കാൻ പറ്റും. ഇത് ഒരുപാട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഡെയിലി ആക്ടിവിറ്റീസിനെ ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻസ് ഉണ്ട് ഇതിൽ. അതേപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വയറ് എപ്പോഴും നല്ല ഫുള്ളായിട്ടിരിക്കാനും വിശപ്പ് കുറയാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾ ഡയറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഈ ഡ്രൈ ഫ്രൂട്ട്സ്, ബദാമും പിന്നെ വാൾനട്ടും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്കും വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റിലെ അരിഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളെങ്കിലും ഓട്സ് ഒക്കെ കഴിക്കാൻ പറഞ്ഞു. ഈ ഓട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓട്സ് മുഴുവനായിട്ട് ഭയങ്കരമായിട്ട് വേവിച്ച് കഴിക്കരുത്. അപ്പം നിങ്ങളത് വെള്ളമൊഴിച്ച് വേവിച്ച് നന്നായിട്ട് വേവിച്ച് അതിൽ പാലൊഴിച്ചൊക്കെ കഴിച്ചാൽ നിങ്ങൾക്കൊരു ഗുണം കിട്ടാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനെ ഒരു പകുതി വേവിച്ചിട്ട് വെള്ളമൊഴിച്ച്, ഇപ്പോൾ ഓട്സ് കഞ്ഞിയൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ ഇതിപ്പോൾ ഒരു കഞ്ഞിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് നമ്മളിതിനെ കുറച്ച് വേവിച്ചിട്ട് മാത്രം കഴിക്കുക. അതേപോലെ തന്നെ ഇതിനെ നമുക്ക് ഉപ്മാവായിട്ടോ പുട്ടായിട്ടോ ഇങ്ങനെയൊക്കെ ഇഡ്ഡലി ആയിട്ടോ ഇങ്ങനെയൊക്കെ നമുക്ക് ഓട്സിനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഓട്സ് ഹെൽത്തി ആയിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുന്നതും ഇതിലെ ഫൈബേഴ്സൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബോഡിക്ക് യൂസ് ആവുന്നതൊക്കെ. അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, നിങ്ങൾക്ക് എത്ര ഫ്രൂട്ട്സ് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ നിങ്ങളിത് എപ്പോഴും മുറിച്ച് കടിച്ച് ചവച്ച് ഇതിൻ്റെ ഫൈബേഴ്സൊക്കെ ധാരാളം ബോഡിയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ, അതായത് ധാരാളം വയറിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ കഴിക്കുക. ഒരിക്കലും ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. ഇപ്പോൾ രാത്രിക്കത്തെ ഫുഡൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ സാലഡും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ അതേപോലെ ഒരു നോർമൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ഭാവിയിൽ കൊളസ്ട്രോൾ വരാതിരിക്കാനൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കഴിച്ചിരിക്കേണ്ടത്. ഇനി നമുക്ക് ഈ കൊളസ്ട്രോൾ ഇങ്ങനെ കൂടി നിന്നാൽ, കാലങ്ങളോളം കൂടി നിൽക്കുകയാണ്, കുറയുന്നില്ല, കൺട്രോൾഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇതെന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് ഭാവിയിൽ വരുത്താം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ കൊളസ്ട്രോള് ഞാൻ പറഞ്ഞല്ലോ, കൂടുതലുള്ള കൊളസ്ട്രോൾ എല്ലാം ഫാറ്റെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ ലിവറിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാം, ഇത് ഭാവിയിൽ ലിവർ സീറോസിസ് ആവാം, ഇത് ലൈഫ് ത്രെട്ടനിങ് ആണ്, നമുക്ക് ജീവന് അപകടമുള്ള ഒരു കണ്ടീഷനാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതേപോലെ വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനും ഇതൊക്കെ എടുത്ത് നോക്കുക. അതേപോലെ വേറൊന്നാണ് ഇത് പോയിട്ട് ഈ ബ്ലഡ് വെസൽസിൻ്റെ ഭിത്തികളിലൊക്കെ പോയി ഒട്ടിപ്പിടിച്ചിരിക്കും ഈ ഒരു അധികമായിട്ടുള്ള കൊളസ്ട്രോള്. ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ബ്ലഡിന് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റില്ല ഈ ഭാഗത്ത് കൂടെ, ഇങ്ങനെ ഈ ഒരു രക്തക്കുഴലിൽ കൂടി. അപ്പോൾ ഇത് ബ്ലഡ് പ്രഷർ കൂട്ടാൻ ഇടവരും. അങ്ങനെ നിങ്ങൾക്ക് ബി പി കൂടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് ഇങ്ങനെ കൊളസ്ട്രോൾ കൂടി നിന്നാൽ. സ്പെഷ്യലി ഇങ്ങനെ ചെറുപ്പക്കാരിലൊക്കെ കൊളസ്ട്രോൾ കൂടുതലുണ്ട്, കുറയുന്നില്ല, കൺട്രോൾഡ് അല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ബി പി കൂടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇങ്ങനെ അധികമുള്ള കൊളസ്ട്രോള് ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽസിലാണ് പോയി ഒട്ടിപ്പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് കൊറോണറി ആർട്ടറീസിലാണ് പോയി ഒട്ടിപ്പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് ഹാർട്ട് ഡിസീസസ് ഉണ്ടാക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതായത് ഹാർട്ടിലേക്ക് ശരിയായ രീതിയിൽ ബ്ലഡ് എത്താതെയാവും. അതായത് ഈ കൊറോണറി ആർട്ടറിയിലൂടെ ബ്ലഡ് പോയിട്ടാണ് നമ്മൾക്ക് ഹാർട്ടിന് വേണ്ട ഓക്സിജനൊക്കെ കൊടുക്കുന്നത്. ഓക്കെ, ഹാർട്ടിന് ജോലി ചെയ്യാൻ വേണ്ട എനർജിയൊക്കെ കൊടുക്കുന്നത് ഇങ്ങനെ ബ്ലഡ് പമ്പ് ചെയ്യുമ്പോഴാണ്. ആവശ്യത്തിന് ബ്ലഡ് നമ്മുടെ ഹാർട്ടിലേക്ക് എത്തുന്നില്ല, ആവശ്യത്തിന് ഓക്സിജനും എനർജിയൊന്നും നമ്മുടെ ഹാർട്ടിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ മസിൽസിനെ ഇത് ഡാമേജ് ആക്കാനും ഇത് ഡെഡ് ആവാനും ഹാർട്ട് അറ്റാക്ക് വരാനും ഒക്കെ ഉള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഹൈ ബ്ലഡ് പ്രഷർ, ഹൈ പ്രഷറിൽ ബ്ലഡ് ഇങ്ങനെ ഹാർട്ടിലേക്ക് എത്തുകയാണെങ്കിലും ഹാർട്ടിന് വർക്ക് ചെയ്യാൻ പ്രോപ്പറായിട്ട് പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഇത് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് വെസൽസിലാണ് ഇങ്ങനെ ഈ ഒരു കൊളസ്ട്രോൾ പോയി ഒട്ടിപ്പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ശ്വാസതടസ്സമോ നെഞ്ചുവേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നും പോയൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്തായാലും പോയി നിങ്ങൾ ഒരു ഇ സി ജി എടുക്കുകയോ അല്ലെങ്കിൽ എക്കോ ടെസ്റ്റ് എടുക്കുകയോ ഒരു കാർഡിയോളജിസ്റ്റിനെ പോയിട്ട് കാണുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര അത്യാവശ്യമാണ് ഇങ്ങനെ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആളുകൾ. ഇനി നമുക്ക് എങ്ങനെയാണ് കൊളസ്ട്രോൾ ഒരു ഡോക്ടറെ പോയി കാണാതെ സ്വയം നമുക്ക് വീട്ടിലിരുന്ന് കൺട്രോൾ ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം ശരിയായ രീതിയിൽ ഉറങ്ങുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ ഇത് നമ്മുടെ ഓവറോൾ മെറ്റബോളിസത്തിനെ, ഫാറ്റ് മെറ്റബോളിസത്തിനെയൊക്കെ ഡിസ്റ്റർബ്ഡ് ആക്കും. ഇത് നമ്മുടെ ബോഡിയിൽ ചീത്ത കൊളസ്ട്രോൾ ഒരുപാട് ഹൈ ആവാൻ കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ ഡിന്നർ ഒരു ഏഴരയുടെ അകത്ത് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ ഭക്ഷണം കഴിച്ചൊരു രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം മാത്രം കിടന്നുറങ്ങുക. ഉച്ചയുറക്കം പരമാവധി കുറയ്ക്കുക. ഇവയൊക്കെയാണ് നമ്മൾ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ വേറൊന്നാണ് വ്യായാമം. ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യുക. ആദ്യമൊന്നും അത്ര മുപ്പത് മിനിറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം ഒരു പത്ത് മിനിറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ അതൊരു മുപ്പത് മിനിറ്റ് ആക്കുക. വ്യായാമം എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള വ്യായാമമൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് കൈയൊക്കെ വീശിയിട്ട് ശരീരം നന്നായിട്ട് അനങ്ങുന്ന രീതിയിൽ, നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ ഒരു മുപ്പത് മിനിറ്റ് നടക്കുക. ഇത് നമ്മൾ ഡെയിലി രാവിലെ തന്നെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ എത്ര ഭക്ഷണം കൺട്രോൾ ചെയ്താലും എത്രയൊക്കെ നമ്മൾ വേറെ റുട്ടീൻസ് ശരിയാക്കിയാലും ഈ ഒരു എക്സസൈസ് വളരെ മസ്റ്റാണ്. നമ്മുടെ ബോഡിയിൽ ഈ ഒരു ആവശ്യമില്ലാത്ത കൊളസ്ട്രോളൊക്കെ ബേൺ ആയി പോവാൻ ഈ ഒരു എക്സസൈസ് മസ്റ്റാണ്. അതേപോലെ വെളുത്തുള്ളി പച്ചയ്ക്ക് കടിച്ച് ചവച്ച് കഴിക്കുന്നത് ഈ ഒരു കൊളസ്ട്രോൾ കുറയാൻ ഭയങ്കര നല്ലതാണ്. ഇത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം. നമുക്ക് ഡെയിലി ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ഇങ്ങനെ കടിച്ച് ചവച്ച് കഴിക്കുക. പക്ഷെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഭക്ഷണത്തിന് ശേഷം മാത്രം കഴിക്കുക. കാരണം ഇതിനൊരു എരിവുണ്ടാവും. ഈ ഒരു എരിവ് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊരു ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ കുമ്പളങ്ങ ജ്യൂസിൽ നാരങ്ങ നീര് പിഴിഞ്ഞ് കുടിക്കുന്നതും ഇങ്ങനെ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട്, ചീത്ത കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതും പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണത്തിന് ശേഷം മാത്രം കുടിക്കുക. കാരണം നാരങ്ങ നീര് വെറും വയറ്റിലേക്ക് ചെല്ലുമ്പോൾ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്. ഇതുപോലെ ഹോം റെമഡീസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഫുഡ് കൺട്രോളും ഇവയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയുന്നില്ല, നല്ല ഹൈ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram.